അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. നിസ്കാരം ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഖിയാമത്ത് നാളിൽ ഈമാനിന് ശേഷം ആദ്യമായി ചോദിക്കപ്പെടുന്നത് നിസ്കാരത്തെക്കുറിച്ച് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇസ്ലാമിൻ്റെയും കുഫറിൻ്റെയും ഇടയിലുള്ള മറ നിസ്കാരമാണ്. നിസ്കാരത്തെ സംബന്ധിച്ച് അനേകം ഹദീസുകൾ വന്നിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മളും അത്തരത്തിലുള്ള നിരവധിയായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതുവരെയും അറിയാത്തവർ പഴയ വീഡിയോകളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എൻ്റെ സ്നേഹിതനെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ ഞാൻ അവനോട് യുദ്ധപ്രഖ്യാപനം ചെയ്തിരിക്കുകയാണ്. ഞാൻ ഫർളാക്കിയിരിക്കുന്ന കാര്യത്തേക്കാൾ കൂടുതലായി മറ്റൊരു കാര്യം കൊണ്ടും എന്നോട് അടുപ്പമുണ്ടാവുക സാധ്യമല്ല. അതായത് അള്ളാഹുവുമായി ഏറ്റവും കൂടുതൽ അടുപ്പവും സാമീപ്യവും ഉണ്ടായിത്തീരുന്നത് ഫർദുകൾ നിർവഹിക്കുന്നത് കൊണ്ടാണ്. ഫർദല്ലാത്ത സുന്നത്തായ ഇബാദത്തുകൾ ചെയ്യുന്നത് കാരണമായി എൻ്റെ ദാസൻ എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അവനെ ഞാൻ എൻ്റെ സ്നേഹിതനാക്കും.
പിന്നെ ഞാൻ അവൻ്റെ ചെവിയായിത്തീരുന്നു, അതുകൊണ്ടാണ് അവൻ കേൾക്കുന്നത്. ഞാൻ അവൻ്റെ കണ്ണായിത്തീരുന്നു, അതുകൊണ്ടാണ് അവൻ കാണുന്നത്. ഞാൻ അവൻ്റെ കയ്യായിത്തീരുന്നു, അതുകൊണ്ടാണ് അവൻ പിടിക്കുന്നത്. ഞാൻ അവൻ്റെ കാലായിത്തീരുന്നു, അതുകൊണ്ടാണ് അവൻ നടക്കുന്നത്. അവൻ എന്നോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവനത് കൊടുക്കും. അവൻ ഏതെങ്കിലും വസ്തുവിൽ നിന്ന് എന്നിലേക്ക് അഭയം തേടുകയാണെങ്കിൽ അവന് ഞാൻ അഭയം നൽകും. ഇത് സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. ഇവിടെ കണ്ണാകും ചെവിയാകുമെന്നെല്ലാം പറഞ്ഞിരിക്കുന്നതിൻ്റെ ഉദ്ദേശം അവൻ നോക്കുന്നതും കേൾക്കുന്നതും പിടിക്കുന്നതും നടക്കുന്നതുമെല്ലാം എൻ്റെ തൃപ്തിക്ക് പാത്രമായ രീതിയിൽ മാത്രമായിരിക്കുന്നതും എൻ്റെ തൃപ്തിക്ക് വിരുദ്ധമായ രീതിയിൽ ഒരു കാര്യവും അവനിൽ നിന്നുണ്ടാകുന്നതല്ല എന്നുമാണ്. ഫർദ് നിസ്കാരങ്ങൾക്ക് പുറമെ അധികമായി സുന്നത്ത് നിസ്കരിക്കുന്നതിനുള്ള തൗഫീക്ക് കിട്ടുകയും ഈ മഹത്തായ സമ്പത്ത് ലഭ്യമാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവർ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടവർക്കും വേണ്ടപ്പെട്ട എല്ലാവർക്കും ഈ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, മനസ്സിലാക്കണം, നമ്മൾ അള്ളാഹുവിൻ്റെ സ്നേഹിതന്മാരാകണം, അള്ളാഹുവിൻ്റെ അൻസാറുകളാകണം, സഹായികളാകണം. അങ്ങനെയുള്ളവരാണ് വിജയികൾ. ഇതൊക്കെ പറയുമ്പോൾ ചിലർ പറയും, ഇതൊക്കെ മുമ്പ് പറഞ്ഞ ഔലിയാക്കന്മാർക്ക് മാത്രമേ കഴിയുള്ളൂ. ഔലിയാക്കന്മാർ എന്ന പേരിൽ അള്ളാഹു ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചതല്ല. അവരൊക്കെ പ്രവർത്തനം കൊണ്ടായതാണ്. നുബുവത്ത് മാത്രമേ മനുഷ്യൻ്റെ പ്രവൃത്തി കൊണ്ട് കിട്ടാത്തതുള്ളൂ. വലിയ വലിയ അക്രമികളും തെമ്മാടികളും കൊലപാതകികളും അവരുടെ മനസ്സ് മാറി എത്തിയവരാണ് ഈ ഔലിയാക്കൾ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ. നമ്മളും പരിശ്രമിക്കുക. അള്ളാഹു ഏത് നിലയിലാണ് നമ്മളെ ഉന്നതിയിലാക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. വിജയികളിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം, സ്കിപ്പടിച്ച് പോകരുത് എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.